അടിപൊളി. ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഒരു മുട്ടക്കറി വെറൈറ്റി രീതിയിൽ മുട്ടക്കറി വെക്കാൻ പോകുന്നത്. ഞാനല്ല വെക്കുന്നത്, എൻ്റെ അച്ഛനാണ് കേട്ടോ. അപ്പം നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, സവോള, രണ്ട് പച്ചമുളക് എല്ലാം കൂടെ കുക്കറിലിട്ട് വേവിക്കാൻ പോവാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക.
മഞ്ഞപ്പൊടി വരാനില്ല.
മഞ്ഞപ്പൊടിക്ക് ഭയങ്കര ദാരിദ്ര്യമാണ്. കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി.
ശകലം ഉപ്പ്.
ശകല ഉപ്പ്. അവിടെ ഉപ്പ്.
മുട്ട പൊടിച്ച് ചേർത്താൽ മതി.
എങ്ങനെയല്ലേ എടുത്തിട്ട്.
കുനുകുനാന്ന് കട്ട് ചെയ്തിട്ട്.
ചേട്ടായിക്ക് മുട്ട വേണമെന്ന് പറഞ്ഞു.
ആ കൂടുതൽ എല്ലാം വരികയല്ലേ? ആ.
വേവിക്ക് വേവിക്ക്. ഇട്ടോളൂ. കുറച്ച് വെള്ളം, ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ രണ്ട് സബോളയ്ക്ക്.
ആ മാറേ. ഇനി അടുത്ത പരിപാടി.
കത്തുന്നില്ല ഗൈസ്. അതല്ലേലും ആവശ്യ സമയത്ത് കത്തത്തില്ല. അടിപൊളി. ആ, കത്തി കത്തി. കുക്കർ എടുത്ത് വെച്ചു. എത്ര വിസിൽ വേണോ അച്ചാച്ചാ?
രണ്ടര വിസിൽ.
രണ്ടര വിസിൽ.
രണ്ടര വിസിൽ.
ഇനി നമുക്ക് തേങ്ങ ചിരണ്ടണം.
ആ.
മുട്ട അവിടെ
അതിൻ്റെ കൂടെ മാങ്ങ കൂടെ പൂളി ഇടണം.
മുട്ടയ്ക്കകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
തേങ്ങ പൊട്ടിപ്പോയി.
ഒരു വിസിലായിട്ടുണ്ട്.
തേങ്ങ അരയോ ഇടിക്കില്ല. അതാണ് ഞങ്ങളുടെ ചെലവാ.
ആ, കൊച്ചച്ഛനെ വൈറലാക്കാൻ പോവാ. ഷെഫ് ഓമനക്കുട്ടൻ.
തേങ്ങ ഇങ്ങനെ ചിരണ്ടണം.
ആ, അങ്ങനെ ചിരണ്ടണം.
ഇത് മതി ചിരണ്ടിയാൽ ആ തന്നെ തന്നെ വരും.
ഒരു മൈക്കൂടെ മേടിച്ചു തരാം അച്ഛാ.
5 മണിയായോ?
തക്കോലം.
തക്കോലം അത്യാവശ്യത്തിന് എത്ര തേങ്ങ എടുത്തച്ഛാ?
അതെന്ത് വിളക്കത്തിക്കാണോ?
ഒരു മുറി.
ഒരു മുറി തേങ്ങ ചിരണ്ടിയത്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കാം.
ഇതിങ്ങനെ ആവുന്നില്ലേ ആ പാത്രം? നല്ല
കുറച്ച് മുമ്പ് എടുത്ത ജാറിൽ, മിക്സിയുടെ ജാറിൽ കുറച്ച് ലീക്കാവുന്നു, അത് മൊത്തം പോയി. അതുകൊണ്ട് ഇനി ഇതിനകത്തോട്ട് വെച്ചേക്കാം. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. കുറച്ചിനി വെള്ളം ഒഴിക്കണം.
ഞാൻ കുളിക്കട്ടെ. മാറിക്കട്ടെ, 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 മാറിക്കട്ടെ. നീ ഒന്നെങ്കിൽ അങ്ങോട്ട് ഇറങ്ങി.
കുറച്ച് മഞ്ഞപ്പൊടി കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഇനി ഒന്നുകൂടെ കുക്കറിൽ അടിക്കും.
ഇനി ഒന്നുകൂടെ
എന്തിനാ കുക്കറടിക്കുന്നത്?
എന്തില്ലേ, സോറി.
ഞാൻ അപ്പഴാ പറയുന്നത് നാളെ അടിക്കാൻ, നാളെ അടിക്കട്ടെ.
അപ്പം 4 വിസിലടിക്കണം കേട്ടോ. 3 എണ്ണേ അടിച്ചുള്ളൂ.
ഇനി അടുപ്പൊന്ന് കത്തിക്കുന്നതാണ് പാട്. കത്തട്ടെ പെട്ടെന്ന്. അടുപ്പ് കത്തി. നീ കുക്കർ എടുത്തങ്ങ് അകത്ത് അവിടോട്ട് വെക്കുന്നു.
ഇനി ചീനച്ചട്ടി, ഒരു ചീനച്ചട്ടി എടുത്ത് ചൂടാവും. ഒരു ചീനച്ചട്ടി കഴുകിയായിരുന്നു. ഒരു ചീനച്ചട്ടി കഴുകി അടുപ്പത്തോട്ട് വയ്ക്കാം. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് എണ്ണ ഒഴിക്കാം. ഒന്നും കൂടെ
എണ്ണ നല്ലതായിട്ട് ചൂടായി തിളയ്ക്കണം. തിളച്ചിട്ട് ഈ കടുക് ഇടുക. ഇതുപോലെ പൊട്ടി വരുമ്പോൾ, പൊട്ടി തീരുമ്പോൾ അടുത്തത് ഇടുക, കരിയാപ്പില ഇടുക.
കറിവേപ്പില. തീ കുറച്ച് വെക്കുക.
അത് തീ കുറച്ച് വെച്ചു. നീ കരിയാപ്പില പൊട്ടിക്കുക.
ആ, ഇപ്പൊ പൊട്ടിയല്ലേ?
അപ്പോൾ ഇനി അടുത്ത ശകലം മുളക്
ഷെഫ് ഉണ്ടാക്കട്ടെ. ഇതിലിട്ടാ മതി.
മല്ലിപ്പൊടി കുറച്ച്.
തേങ്ങ ആ ഇട്ടേക്കാം.
വേണ്ട, മുളക് പൊടി വേണ്ട.
ലേശം ഇടാം.
ലേശം മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
മല്ലിപ്പൊടി ഇടാം. ഞാൻ അത് ഇടാം.
അതിപ്പോ ഇപ്പൊ കരിഞ്ഞു പോകും.
ഓ, അതൊക്കെ ശരിയാണ്. ഒന്ന് ഇളക്കാനുള്ള സ്പൂൺ എടുത്തു. ഇളക്കാനെന്തെങ്കിലും എടുത്തോ?
അവിടെ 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 ഏതെങ്കിലും എടുത്ത് കൊടുക്കും.
ഇത് എവിടെ?
ആ, അവിടെ നിന്ന് സ്പൂൺ ഇട്ട് കൊടുക്കാം. കഴിയോ?
ഓ, അത് കഴിഞ്ഞു.
വേണ്ട, അത് കരിയണ്ട.
ആ, മതി മതി മതി. ഇനി അടുത്ത നമ്മുടെ സവോള വഴറ്റിയെടുക്കും.
സവാള വഴറ്റിയിട്ട് കൊടുക്കാം.
അല്ലല്ല, ആ സവോള വഴറ്റിയെടുക്കാം.
മസാലയില്ല, മസാല.
മസാലയൊക്കെ ഇടാം.
മസാലയൊക്കെ ഇടുവാടാ.
ഓ, അത് നല്ല ഇപ്പോഴേ നല്ല സ്മെല്ല് വരുന്നുണ്ട്.
അതൊക്കെ പോവും.
അതെന്നാ പണിയാ രാവിലെ
ദൈവമേ,
സാവധാനം ചെയ്യാനുള്ളതിന്.
അത് കുറച്ച് സ്പീഡ് കുറച്ച് കൂടി പോയി.
ഒരു ചെറിയ പ്ലേറ്റിലുണ്ട്, അത് വലിച്ചെടുക്കാം.
ഇത്രയും
മതി മതി.
ആ സാധനങ്ങൾ മൊത്തം പോയി.
ഒരു മുട്ടക്കറി ഉണ്ടാക്കി വന്നതാ. ദൈവമേ,
സവോള കേട്ടോ വഴുന്നില്ല കേട്ടോ. സവോള ഒന്ന് ഒരു മുറിച്ച് മുറിച്ച് ഇടുക.
എന്റെ പൊന്ന്, ഒരു മുട്ടക്കറി.
അതിൻ്റെ നല്ല സാധനമെല്ലാം പോയി.
ഓ, അത് സാരമില്ല.
മണം സൂപ്പറാ, സ്മെല്ല് അടിപൊളിയാ. അമ്മ കാണുന്നുണ്ട്, അമ്മ തെറിപ്പിക്കുന്നു.
അമ്മ വന്ന് കഴുകിക്കോളും. ഞാൻ
പിന്നെ ഒരു കാര്യം
അമ്മ തെറിപ്പിക്കുന്നു. അയ്യോ, കുറച്ച് മസാലപ്പൊടി ഇടാം. ഗരം മസാല വീട്ടിൽ തന്നെ പൊടിച്ചത് ഇടാൻ ശ്രദ്ധിക്കുക.
ആ അതിനകത്ത് ഇട്ടത് തെറിച്ച് വീഡിയോക്കകത്ത് വരുമോ?
ആ, തെറിച്ചെല്ലാം വരുന്നു.
അത് എഡിറ്റ് ചെയ്ത് കളയാൻ നോക്കണം.
ഞാൻ എഡിറ്റ് ചെയ്യത്തില്ല, അതേപടി തന്നെ മതി.
ഏ
അതേപടി തന്നെ മതി.
ഏ
അതേ.
ചപ്പാത്തി വല്ലതും കൊണ്ടുവന്നു ഇവിടെ. അത് മനുഷ്യൻ ആ കവറും എല്ലാം എടുത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് നെഞ്ചിലോട്ട് തള്ളിയത്. ഇതിനകത്തെങ്ങനെ മടക്കി വെച്ചു.
ഇതാണ്
ആ നേരം ഇതിനകത്ത്.
നല്ല നല്ല കുറുകിയിരിക്കണം.
പൊടി, നിന്റെ കായപ്പൊടി.
നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം.
108 രൂപയായി എല്ലാം കൂടെ. ഇത് 45.
ആ, ഇതാ നല്ലത്.
ആണോ?
മുട്ട ഇതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചിടാം.
അതിന് ചൂടായില്ല.
അച്ഛനൊരു പാചകക്കാരനാന്ന് പറ.
ഞാൻ പറഞ്ഞു.
വിളിക്കുന്ന വിളിക്കട്ടെ. കുക്കിങ്ങിന് ആവശ്യമുണ്ട്, അച്ചാച്ചനെ വിളിക്കണമെന്ന് പറയണം.
അത്രയും അത്ര പൊങ്ങുമില്ല.
ഏ,
അതിൻ്റെ അത്ര പൊങ്ങുകയില്ല.
പോകത്തില്ലേ?
മുട്ട മുങ്ങണോ? കിടന്ന് മുങ്ങണോ? അങ്ങനെ.
ഉം.
അവള് വരുന്നുണ്ടോ?
ഇതാണ് ചപ്പാത്തി മുട്ടക്കറി. ലാ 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 ലാ.